ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ കനൽ വഴിയിൽ കരുത്തോടെ എന്ന പാഠഭാഗത്തിലെ ഭൂമിക്ക് വേണ്ടി എന്ന കഥാഭാഗമാണ്. ഈ പാഠഭാഗത്തിലെ ആദ്യത്തെ നാടൻ പാട്ടായ രാരിക്കം രാരാരോ എന്ന പാട്ടും അതുപോലെ തന്നെ ഒന്നല്ലൊരു കോടി മാവേലിമാർ എന്ന കവിതയും നമ്മൾ പഠിച്ചതാണ്. ഇനി നമ്മൾ പഠിക്കുന്നത് ഭൂമിക്ക് വേണ്ടി എന്ന കഥാഭാഗമാണ്. അപ്പോൾ നമുക്കത് നോക്കാം. ഗ്രേറ്റയുടെ പോരാട്ടക്കഥ, ഭൂമിക്ക് വേണ്ടി. അവധിക്കാലം കഴിഞ്ഞു. സ്വീഡന്റെ നിരത്തുകളിൽ യൂണിഫോമിട്ട് ബാഗും തൂക്കി നടന്നും സൈക്കിൾ ചവിട്ടിയും വീണ്ടും കുട്ടികൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. സ്റ്റോക്ക്ഹോം നഗരത്തിലാണ് സ്വീഡന്റെ പ്രൗഢമായ പാർലമെന്റ് മന്ദിരം. അതിന്റെ അകത്തളത്തിലാണ് ജനപ്രതിനിധികൾ ദ്വീപ് രാഷ്ട്രത്തിന്റെ ചട്ടങ്ങൾ ചമയ്ക്കുന്നത്. എത്രയെത്ര ചർച്ചകളാണ് അരങ്ങേറുന്നത്! പക്ഷേ ഭൂമിയുടെ ആരോഗ്യത്തെക്കുറിച്ച് ആരെങ്കിലും ഒരാൾ അതിനുള്ളിൽ തലപുകയ്ക്കുന്നുണ്ടോ? ഒരു മാറ്റമുണ്ടാക്കാൻ സാധിക്കാത്തത്ര നിസ്സാരക്കാരല്ല ആരും. ജീവിതശൈലിയിൽ കൊണ്ടുവരുന്ന കൊച്ചു കൊച്ചു മാറ്റങ്ങൾക്ക് പോലും മലിനീകരണം വലിയ അളവിൽ കുറയ്ക്കാൻ കഴിഞ്ഞേക്കാം. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒറ്റപ്പെട്ട ഇടപെടലുകൾ കൊണ്ടാവില്ല. കൂട്ടായ പ്രവർത്തനങ്ങൾക്ക് ഭരണകൂടങ്ങൾ തന്നെ മുൻകൈയെടുക്കണം. ഭൂമിക്ക് വേണ്ടി നിയമങ്ങൾ നിർമ്മിക്കപ്പെടണം. ആഗോളതാപനത്തിൽ ഭൂമി ഉരുകുന്നത് ജനപ്രതിനിധികൾ അറിയുന്നില്ലെങ്കിൽ അവരുടെ ശ്രദ്ധ ക്ഷണിക്കാൻ ഗ്രേറ്റ ട്യൂൻബർഗ് തയ്യാറെടുത്തു. 2018 ഓഗസ്റ്റ് 20. പാർലമെന്റ് മന്ദിരത്തിനു മുന്നിൽ കല്ലുപാകിയ നിരത്തിൽ ഒറ്റയ്ക്കൊരു പെൺകുട്ടി. അവൾ സ്കൂൾ യൂണിഫോം ധരിച്ച് മുടി ഇരുവശവും പിന്നിയിട്ടിരുന്നു. പുസ്തകസഞ്ചി തൊട്ടടുത്ത് ചാരിവെച്ചു. അവൾ കരുതിയ പ്ലക്കാർഡിലെ കൈപ്പട ആളുകൾ സ്വീഡിഷ് ഭാഷയിൽ ഇങ്ങനെ വായിച്ചു. അതിന്റെ മലയാള പരിഭാഷ: കാലാവസ്ഥയ്ക്കായി സ്കൂൾ സമരം, കാലാവസ്ഥയ്ക്കായി സ്കൂൾ സമരം. ഗ്രേറ്റ ട്യൂൻബർഗ് എന്ന 15 വയസ്സുകാരി ഭൂമിക്ക് വേണ്ടി, തലമുറകളുടെ ഭാവിക്ക് വേണ്ടി, കാലാവസ്ഥയ്ക്ക് വേണ്ടി സ്കൂൾ സമരം ആരംഭിച്ചിരിക്കുന്നു. രാവിലെ 8:30 മുതൽ വൈകിട്ട് 3 മണി വരെ സാധാരണ ക്ലാസ്സിലിരിക്കേണ്ട സമയം മുഴുവൻ ഗ്രേറ്റ പ്ലക്കാർഡുമേന്തി പാർലമെന്റ് കെട്ടിടത്തിന് മുൻപിൽ തപസ്സു ചെയ്തു. സാധാരണക്കാരുടെ കൗതുകത്തിനപ്പുറം ആരുടെയെങ്കിലും ശ്രദ്ധ ക്ഷണിക്കാൻ അന്നത്തെ പ്രയത്നം കൊണ്ടായില്ല. പിറ്റേ ദിവസവും ഗ്രേറ്റ രാവിലെ സ്കൂൾ യൂണിഫോം ധരിച്ച് ബാഗും തൂക്കി ഇറങ്ങിയപ്പോൾ പ്ലക്കാർഡ് എടുക്കാൻ മറന്നില്ല. രണ്ടാം ദിവസം വഴിപോക്കർ കൗതുകത്തോടെ നോട്ടമെറിയുന്നതിനു പകരം ഒരു നിമിഷം നിന്ന് കാര്യം തിരക്കുന്ന തലത്തിലേക്ക് സമരം ശ്രദ്ധ നേടി. അന്ന് മടങ്ങുന്നതിനു മുൻപ് ഗ്രേറ്റയ്ക്ക് കുറച്ച് കൂട്ടുകാരെ കിട്ടി. സ്കൂൾ സമരത്തിന്റെ ആദ്യ പിന്തുണക്കാർ.
മൂന്നാം ദിവസം കൂടുതൽ ഉത്സാഹഭരിതയായാണ് ഗ്രേറ്റ സമരവേദിയിലേക്കെത്തിയത്. അന്ന് ഗ്രേറ്റ ഒറ്റയ്ക്കായിരുന്നില്ല. അവൾക്കൊപ്പം ചെറിയൊരു കൂട്ടം രൂപപ്പെട്ടു. ചെറുപ്പക്കാരായിരുന്നു കൂടുതലും. സമരം ആറാം ദിവസത്തിലെത്തി. കൂട്ടുകാരോട് ഗ്രേറ്റയ്ക്ക് അന്നൊരു നിർദ്ദേശം വയ്ക്കാനുണ്ടായിരുന്നു. ലക്ഷ്യബോധമില്ലാതെ എല്ലാ ദിവസവും ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല. എന്തിനു വേണ്ടിയാണ് ഈ സമരത്തെക്കുറിച്ചെന്ന് എല്ലാവരും പഠിക്കണം. സമൂഹ മാധ്യമങ്ങളിലൂടെ കൂടുതൽ ജനങ്ങളിലേക്ക് ഉദ്ദേശമെത്തിക്കണം. ഒരു ലൈക്കോ കമൻറ്റോ പോലും സമരത്തിന് നേരിട്ടെത്താൻ കഴിയാത്തവരുടെ പിന്തുണയാണ്. പതിയെ പതിയെ പാർലമെൻറ്റ് കെട്ടിടത്തിനു മുന്നിലെ സംഭവ വികാസങ്ങൾ സ്വീഡനിൽ ചർച്ചയായി തുടങ്ങി. എല്ലാ ദിവസവും സമരത്തിന്റെ ചിത്രമെടുത്ത് ഗ്രേറ്റ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. ഞങ്ങളും വരട്ടെ, എപ്പോഴാണ് കാണാൻ സാധിക്കുക? ഗ്രേറ്റയുടെ വിശേഷങ്ങൾക്കു കീഴിൽ കമന്റ് ബോക്സിൽ ആരാധകരുടെ ചോദ്യങ്ങൾ നിരന്നു. ഗ്രേറ്റ മറുപടി നൽകി. എല്ലാവർക്കും സ്വാഗതം. നിരവധി പേർ ഓരോ ദിവസവും പാർലമെന്റിനു മുന്നിലേക്ക് എത്തിക്കൊണ്ടിരുന്നു. ചിലർ സ്കൂളും ജോലിയും ഉപേക്ഷിച്ച് മുഴുവൻ സമയം സമരത്തിൽ പങ്കാളികളായി. മറ്റു ചിലർ ഒരു നേരത്തെ ഭക്ഷണമോ ഷോപ്പിങ്ങോ ഉപേക്ഷിച്ച് പറ്റുന്ന സമയങ്ങളിലെല്ലാം പിന്തുണയുമായി എത്തി. കൂടുതൽ കൂടുതൽ അമ്മമാർ മക്കളെയും കൂട്ടി സമരത്തിനെത്താൻ തുടങ്ങി. മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും പ്ലക്കാർഡുകളുമേന്തി ഗ്രേറ്റയ്ക്കൊപ്പമിരുന്നു. ചിലർ ഗ്രേറ്റയ്ക്ക് കഴിക്കാൻ ഭക്ഷണപ്പൊതികളും കുടിക്കാൻ പാനീയങ്ങളും കരുതി. നഗരത്തിൽ 15 വയസ്സുകാരി പെൺകുട്ടിയുടെ സ്കൂൾ സമരം അതിനോടകം വലിയ ചർച്ചയായി. പത്രങ്ങളിൽ വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഒമ്പതാം ദിവസമായപ്പോഴേക്കും പാർലമെന്റ് മന്ദിരത്തിന് മുന്നിലെ നിരത്തിൽ സമരക്കാർ നിറഞ്ഞു. അതോടെ വേദി മാറ്റേണ്ടി വന്നു. ഗ്രേറ്റ തടസ്സങ്ങളൊന്നും ഉന്നയിച്ചില്ല. പുതിയ നിയമങ്ങൾ വേണമെന്നല്ലാതെ ഉള്ള നിയമങ്ങൾ ലംഘിക്കുക എന്നത് അവളുടെ അജണ്ടയായിരുന്നില്ല. പിന്നീടുള്ള ദിവസങ്ങളിൽ ലോകം ഗ്രേറ്റയെ അറിയാൻ തുടങ്ങി. കാലാവസ്ഥാ പ്രശ്ന പരിഹാരത്തിന് സ്കൂൾ ഉപേക്ഷിച്ച 15 വയസ്സുകാരി എന്ന പേരിൽ the guardian പത്രം ലേഖനം പ്രസിദ്ധീകരിച്ചു. സ്വീഡനകത്തും പുറത്തും സകല ഭാഗങ്ങളിലേക്കും വാർത്തയെത്താൻ തുടങ്ങി. ഗ്രേറ്റ ചെയ്യുന്നതിനോട് യോജിക്കാൻ നഗരങ്ങളെന്നോ ഗ്രാമങ്ങളെന്നോ വ്യത്യാസമില്ലാതെ നിരവധി പേരുണ്ടായി. സ്വീഡനിൽ പലയിടങ്ങളിലും സ്കൂൾ സമരങ്ങൾ അരങ്ങേറി. ഗ്രേറ്റയ്ക്ക് പിന്തുണയറിയിച്ച് രാജ്യത്തിനകത്തും പുറത്തും വലുതും ചെറുതുമായ പ്രകടനങ്ങൾ നടന്നു. റോമിൽ നിന്ന് ഗ്രേറ്റയെ തേടി ഒരു ഫോട്ടോഗ്രാഫ് എത്തി. ഗ്രേറ്റയുടേതുപോലെ ഒരു സൈക്കിൾ. അതിന്റെ പെഡലിൽ ചാരിവെച്ച പ്ലക്കാർഡിൽ ഇങ്ങനെ എഴുതിയിരുന്നു: നന്ദി ഗ്രേറ്റ, ഞങ്ങളുണ്ട് നിനക്കൊപ്പം. PS രാകേഷാണ് ഭൂമിക്ക് വേണ്ടി ഒരു സ്കൂൾ കുട്ടിയുടെ പോരാട്ടം എന്ന ഈ കഥാഭാഗം എഴുതിയത്.
ഗ്രേറ്റ എന്ന പെൺകുട്ടിയുടെ കഥയാണിത്. ഇതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഗ്രേറ്റ എന്ന പെൺകുട്ടി അവളുടെ സ്കൂൾ ക്ലാസ്സും എല്ലാം ഉപേക്ഷിച്ച് തെരുവിലേക്കിറങ്ങി സമരം ചെയ്യാനായിട്ട്. നമ്മൾ പല സമരങ്ങളും കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി ഗ്രേറ്റയുടെ സമരം എന്തിനു വേണ്ടിയായിരുന്നു? ഭൂമിക്ക് വേണ്ടിയായിരുന്നു. ഭൂമിയെ സംരക്ഷിക്കാൻ വേണ്ടിയായിരുന്നു. ഇനി വരുന്ന തലമുറ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ആരോഗ്യത്തോടെയും ജീവിക്കാൻ വേണ്ടി, ഭൂമിക്ക് വേണ്ടിയാണ് അവൾ സമരം ചെയ്തത്. ആദ്യമാദ്യമൊന്നും അവളുടെ സമരം ആരും ശ്രദ്ധിക്കപ്പെട്ടില്ല. എല്ലാവരും വളരെ കൗതുകത്തോടെ ആദ്യമൊക്കെ നോക്കിയിട്ട് അങ്ങോട്ട് പോയി. പിന്നീട് പിന്നീടായപ്പോൾ ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. അവൾ ഒരു പ്ലക്കാർഡ് ഏന്തിയിട്ടല്ലേ സമരം ചെയ്തത്. ആ പ്ലക്കാർഡിൽ എന്താണ് എഴുതിയത്? കാലാവസ്ഥയ്ക്കായി സ്കൂൾ സമരം എന്നാണ് ആ പ്ലക്കാർഡിൽ എഴുതിയത്. ആദ്യമാദ്യം ആളുകൾ ഒരു കൗതുകത്തോടെ നോക്കിപ്പോയവർ വീണ്ടും രണ്ടാമത്തെ ദിവസമായപ്പോഴേക്കും ശരിക്കും ശ്രദ്ധിക്കാൻ തുടങ്ങി. ആളുകൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ തുടങ്ങി. ആളുകൾ അവളുടെ കൂടെ കൂടാൻ തുടങ്ങി. അതോടുകൂടി എന്ത് സംഭവിച്ചു? അതോടുകൂടി അമ്മമാർ മക്കളെയും കൂട്ടി വന്നു. മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും പ്ലക്കാർഡുകളേന്തി ലോകം മുഴുവൻ ഗ്രേറ്റ ചെയ്യുന്ന ഈ സമരം അറിയാൻ തുടങ്ങി. എല്ലാ ദിവസവും സമരത്തിൻ്റെ ചിത്രങ്ങളെല്ലാം എടുത്ത് ഗ്രേറ്റ ഇൻസ്റ്റഗ്രാമിലും എല്ലാം പങ്കുവെക്കാൻ തുടങ്ങി. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെച്ചതോടുകൂടി കൂടുതൽ ആളുകളിലേക്ക് എന്താണ് ഈ സമരം എന്ന കാര്യങ്ങളെല്ലാം എത്താൻ അത് സഹായിച്ചു. ഒരുപാട് ഒരുപാട് ആരാധകർ ഈ ഫോട്ടോസ് കണ്ടപ്പോൾ അവരുടെ ചോദ്യങ്ങൾ വന്നു. ഞങ്ങളും വരട്ടെ എന്ന്, എപ്പോഴാണ് കാണാൻ സാധിക്കുക എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. ഗ്രേറ്റ അവർക്കെല്ലാം മറുപടി നൽകി, എല്ലാവർക്കും സ്വാഗതം എന്ന്. തുടർന്ന് പാഠഭാഗത്ത് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം സമൂഹ മാധ്യമങ്ങളിലൂടെ കൂടുതൽ ജനങ്ങളിലേക്ക് ഉദ്ദേശം എത്തിക്കണം. ഒരു ലൈക്കോ കമൻറ്റോ പോലും സമരത്തിന് നേരിട്ടെത്താൻ കഴിയാത്തവരുടെ പിന്തുണയാണ്. ഗ്രേറ്റ സുഹൃത്തുക്കളോട് ഇങ്ങനെയാണ് പറഞ്ഞത്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ സമൂഹ മാധ്യമങ്ങൾ ഗ്രേറ്റ തൻ്റെ സമര പ്രചാരണത്തിനായി ഉപയോഗിച്ചു. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ലോകം ഗ്രേറ്റയെക്കുറിച്ചും ഗ്രേറ്റയുടെ സമരത്തെക്കുറിച്ചും അറിഞ്ഞത്. ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയാണോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളെ ഉപയോഗിക്കുന്നത്? ഗുണകരമായ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി സമൂഹ മാധ്യമങ്ങളെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കൂ. ടീച്ചറുടെ സഹായത്തോടെ ഗ്രേറ്റയുടെ ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കൂ. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ധാരാളം കാര്യങ്ങൾ അതിലുണ്ടാകും. സ്കൂളിന് ഫേസ്ബുക്ക് പേജുണ്ടോ? ഉണ്ടെങ്കിൽ മലയാളം ക്ലാസ്സിൽ ഈ വർഷം ഇതുവരെ നടന്ന പ്രവർത്തനങ്ങളുടെ വിവരങ്ങളും ഫോട്ടോകളും സ്കൂളിൻ്റെ ഫേസ്ബുക്ക് പേജിൽ കൊടുക്കാൻ ടീച്ചറോട് പറയുമല്ലോ.
അടുത്തതായി പാഠഭാഗത്ത് ഗ്രേറ്റയ്ക്കൊരു കത്ത്. കാലാവസ്ഥയെക്കുറിച്ച് 2018 മെയ് മാസത്തിൽ സ്വീഡിഷ് ഡെയിലി ന്യൂസ് എന്ന പത്രം നടത്തിയ ഉപന്യാസ മത്സരത്തിൽ സമ്മാനം നേടിയപ്പോഴാണ് ഉപന്യാസമെഴുത്ത് പോരാ, കാലാവസ്ഥാ മാറ്റത്തിന് ഇടയാക്കുന്ന മനുഷ്യരുടെ പ്രവൃത്തികൾ തടയാൻ പോരാട്ടം തന്നെ വേണമെന്ന് ഗ്രേറ്റയ്ക്കു മനസ്സിലായത്. ഗ്രേറ്റ തന്റെ പോരാട്ടം തുടങ്ങിയത് ഒറ്റയ്ക്കാണ്. പിന്നീട് അവൾക്കൊപ്പം ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി പതിനായിരങ്ങൾ ചേർന്നു. ഇതിനകം 35-ലധികം അന്തർദേശീയ പുരസ്കാരങ്ങൾക്ക് ഗ്രേറ്റ അർഹയായി. കിട്ടാവുന്ന പുസ്തകങ്ങൾ, ലേഖനങ്ങൾ എന്നിവ വായിച്ചും മറ്റു സാധ്യതകൾ പ്രയോജനപ്പെടുത്തിയും ഗ്രേറ്റയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുമല്ലോ. ഭൂമിയിലെ എല്ലാ മനുഷ്യർക്കു വേണ്ടിയും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഗ്രേറ്റയ്ക്ക് ഒരു കത്തെഴുതൂ. വ്യക്തിഗതമായി തയ്യാറാക്കൂ. ഗ്രൂപ്പിൽ മെച്ചപ്പെടുത്തി ക്ലാസ്സിന്റേതായി ഒരു കത്ത് തയ്യാറാക്കുക. ഇത്രയുമാണ് ഗ്രേറ്റയെക്കുറിച്ചുള്ള കഥ. അപ്പോൾ കിട്ടാവുന്നത്ര പുസ്തകങ്ങളും ലേഖനങ്ങളുമെല്ലാം സംഘടിപ്പിച്ച് ഗ്രേറ്റയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇനി നമുക്ക് അടുത്ത പാഠഭാഗം നോക്കാം. ചില സന്ദർഭങ്ങളിൽ ആരും സഹായത്തിനില്ലാതെ ഒറ്റപ്പെട്ടു പോകുന്നവരുണ്ട്. ഗ്രീക്ക് പുരാണ കഥകളിൽ സൈക്കെ എന്നൊരു പെൺകുട്ടിയുണ്ട്. തന്നെ വിവാഹം ചെയ്ത ഈറോസ് ദേവനെ തിരികെ കിട്ടാനായി സൈക്കെ നടത്തുന്ന പോരാട്ടത്തിന്റെ കഥ വായിക്കൂ. നമുക്ക് നോക്കാം അത്. കഥയുടെ പേര് എരിതീയിലുയിരോടെ. നമുക്ക് നോക്കാം ആ കഥ. ഭ്രാന്തിയെപ്പോലെ സൈക്കെ അലഞ്ഞു നടന്നു. ആരും തുണയില്ലാത്ത അവസ്ഥ. കാറ്റിനോടും കല്ലിനോടും മരുഭൂമിയിലെ മണൽത്തരികളോടും അവൾ തന്റെ സങ്കടം പറഞ്ഞു. ഈറോസ് ദേവൻ എവിടെയാണെന്ന് ചോദിച്ചു. ഒരുത്തരവും അവൾക്ക് കിട്ടിയില്ല. അവസാനം ഡിമിറ്റർ എന്ന വസന്ത ദേവതയെ അവൾ കണ്ടു. കണ്ണീർ പൊഴിച്ച് വിലപിക്കുന്ന അവളിൽ ആ ദേവി കനിഞ്ഞു. ദേവി പറഞ്ഞു, ഈറോസ് ദേവനെയാണല്ലോ നീ അന്വേഷിക്കുന്നത്. അദ്ദേഹം അമ്മയായ ആഫ്രോഡിറ്റിയുടെ അടുത്തുണ്ട്. വിളക്കിലെ എണ്ണ വീണതുകൊണ്ട് തോൾ പൊള്ളി ആ ദേവൻ വേദനിച്ച് കിടക്കുകയാണ്. കഷ്ടം, ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? ദേവി എന്നെ രക്ഷിക്കൂ. എനിക്കൊരു മാർഗം പറഞ്ഞു തരൂ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. ഡിമിറ്റർ പറഞ്ഞു, ഒരേ ഒരു മാർഗമേ ഉള്ളൂ. അഫ്രോഡിറ്റി ദേവിയോട് മാപ്പപേക്ഷിക്കുക. പാപപരിഹാരം ചെയ്ത് പ്രസാദിപ്പിക്കണം. അവർ ഇപ്പോൾ വല്ലാതെ കോപിച്ചിരിക്കുകയാണ്. സൈക്കെ അഫ്രോഡിറ്റി ദേവിയുടെ അടുത്തെത്തി. അവൾ പറഞ്ഞു, ദേവി എന്നോട് ക്ഷമിക്കൂ. ഞാനൊരു തെറ്റ് ചെയ്തു പോയി. എന്തു പരിഹാരം വേണമെങ്കിലും ചെയ്തു കൊള്ളാം. അഫ്രോഡിറ്റി കോപം കൊണ്ട് ഉറഞ്ഞു തുള്ളുകയായിരുന്നു. എങ്ങനെയും സൈക്കയെ നശിപ്പിച്ചിട്ടേ അടങ്ങുകയുള്ളൂ എന്ന് അവൾ നിശ്ചയിച്ചിരുന്നു. അഫ്രോഡിറ്റി ചോദിച്ചു, ഞാൻ പറയുന്ന ഏതു ജോലിയും നീ ചെയ്യുമോ? തീർച്ചയായും ചെയ്യാം. തീർച്ചയായും ചെയ്യാം ദേവി, സൈക്കെ പറഞ്ഞു. എന്നാൽ ആ കാണുന്ന നെല്ലും ഗോതമ്പും അമരപ്പയറും ചേർന്ന് ഒന്നായി കിടക്കുന്ന ധാന്യക്കൂമ്പാരത്തിലെ ഓരോ ധാന്യവും വെവ്വേറെ ഇനം തിരിച്ച് പെറുക്കിക്കൂട്ടണം. ഇന്ന് സന്ധ്യയ്ക്ക് മുമ്പ് ഇത് ചെയ്തു തീർക്കണം. അല്ലെങ്കിൽ കടുത്ത ശിക്ഷയുണ്ടാകും. വിജയിച്ചാൽ നിന്നെ അംഗീകരിക്കാം. അഫ്രോഡിറ്റി ഇത് പറയുമ്പോൾ ചുണ്ടിലൊരു പരിഹാസച്ചിരിയുണ്ടായിരുന്നു. പ്രഭാതത്തിൽ സൈക്കെ ജോലി തുടങ്ങി. കുറെ കഴിഞ്ഞപ്പോൾ അവൾ തളർന്നു. ഭാരിച്ച ആ ജോലി മാസങ്ങൾ കൊണ്ട് പോലും ചെയ്തു തീർക്കാൻ കഴിയില്ല എന്ന് അവൾക്ക് വ്യക്തമായി. മല പോലെ മുന്നിൽ കിടക്കുന്ന ധാന്യക്കൂമ്പാരത്തിനു മുന്നിലിരുന്ന് സൈക്കെ പൊട്ടിക്കരഞ്ഞു. അവളുടെ കരച്ചിൽ കേട്ട ഒരു കൂട്ടം ഉറുമ്പുകൾ കാര്യമന്വേഷിച്ചു. കരഞ്ഞുകൊണ്ട് അവളെല്ലാം പറഞ്ഞു. ഉറുമ്പുകളുടെ രാജാവ് പറഞ്ഞു, സഹോദരി, കരയേണ്ട. ഞങ്ങൾ നിനക്ക് വേണ്ടി ഈ ജോലി ചെയ്തു തീർക്കാം. ലക്ഷോപലക്ഷം ഉറുമ്പുകൾ അവിടെ എത്തി. അവർ ചുരുങ്ങിയ സമയം കൊണ്ട് ധാന്യമണികൾ ഇനം തിരിച്ച് കൂനകളാക്കി മാറ്റി. സൈക്കെ ഉറുമ്പുകളോട് നന്ദി പറഞ്ഞു. സന്ധ്യയ്ക്ക് അഫ്രോഡിറ്റി വന്നു. ധാന്യങ്ങൾ അതതിടങ്ങളിൽ ഇനം തിരിച്ച് കൂട്ടിയിട്ടിരിക്കുന്നു. ദേവി വിസ്മയിച്ചു. എങ്കിലും ഇങ്ങനെയാണ് പറഞ്ഞത്. ഇത് തീർച്ചയായും നീ നിന്റെ കൈകൾ കൊണ്ട് ചെയ്തതല്ല. എന്തോ വഞ്ചന ഇതിലുണ്ട്. ഒരു റൊട്ടിക്കഷ്ണം അവൾക്ക് എറിഞ്ഞു കൊടുത്തിട്ട് അവരവളെ ഇരുട്ടറയിലടച്ചു. സൈക്കെ ദുഃഖിതയായി അവിടെ കിടന്നു. പിറ്റേ ദിവസം അഫ്രോഡിറ്റി ദേവി മലമടക്കുകളിൽ നിന്ന് കുത്തിയൊഴുകുന്ന കരിനദി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ആ നദിയുടെ ഉറവിടത്തിൽ നിന്ന് മഞ്ഞുകട്ട പോലെ തണുത്ത ജലമെടുത്ത് പാത്രം നിറയ്ക്കണം. സന്ധ്യയ്ക്ക് മുമ്പ് എൻ്റെ പക്കൽ അതെത്തിക്കണം. അല്ലെങ്കിൽ മരണമായിരിക്കും നിനക്ക് ഞാൻ തരുന്ന ശിക്ഷ. ഓർമ്മിച്ചുകൊള്ളൂ. രൗദ്രഭാവത്തോടെ ദേവി ചഷകം സൈക്കയുടെ കയ്യിലേൽപ്പിച്ച് കടന്നുപോയി. സൈക്കെ പളങ്കുപാത്രവുമായി കരിനദിയുടെ ഉറവിടം തേടിപ്പോയി. വലിയ മലകളുടെ ഉച്ചിയിൽ നിന്നാണ് ആ നദിയുടെ തുടക്കം. ദുർഘടമായ മലയിടുക്കുകളിൽ കൂടി അവൾ കുറേ ദൂരം നടന്നുപോയി. വഴി ആപൽക്കരം. മുകളിൽ ഹിംസ്രജന്തുക്കൾ. കരിനദിയുടെ ഉറവിടത്തിനടുത്ത് വരുന്നവരെ വിഴുങ്ങാൻ മലമ്പാമ്പുകൾ കാത്തുനിൽപ്പുണ്ട്. ഭീകരസത്വങ്ങളുടെ അലർച്ച മലയിൽ മുഴങ്ങിക്കേട്ടു. അവൾ പേടിച്ചരണ്ടു. ആകാശത്തു പറന്നു നീങ്ങിയ ഒരു വലിയ കഴുകൻ സൈക്കയെ കണ്ടു. അവളുടെ ദൈന്യത കണ്ട് ആർദ്രത തോന്നിയ കഴുകൻ അടുത്തു വന്നു പറഞ്ഞു, കുട്ടി, മലയിൽ നീ കയറരുത്. കണ്ണീരോടെ തൻ്റെ കഥകളെല്ലാം സൈക്കെ കഴുകനോട് പറഞ്ഞു.
കഴുകന്റെ മനസ്സലിഞ്ഞു. നീ ഇവിടെ തന്നെ നിൽക്കൂ, കഴുകൻ തുടർന്നു. നിന്റെ കയ്യിലെ പളുങ്കുപാത്രം തന്നാൽ കുളിർ ജലം ഞാൻ ശേഖരിച്ചു തരാം. നീണ്ട കൊക്കിൽ പളുങ്കുപാത്രവുമെടുത്ത് കഴുകൻ പറന്നുപോയി. നിമിഷങ്ങൾക്കകം തണുത്ത ജലം നിറച്ച പാത്രവുമായി തിരിച്ചെത്തി. സൈക്കെ കഴുകനോട് നന്ദി പറഞ്ഞു. വെള്ളം തുളുമ്പിപ്പോകാതെ അവൾ സാവധാനം താഴ്വരയിൽ ഇറങ്ങി. താൻ ആജ്ഞാപിച്ച കാര്യം നിർവഹിച്ച് മുന്നിലെത്തിയ സൈക്കയോട് അപ്പോഴും കോപമാണ് ദേവിക്കുണ്ടായത്. അവളെ അഫ്രോഡിറ്റി കഠിനമായി ശകാരിച്ചു, ശപിക്കുകയും ചെയ്തു. കടുത്ത വേദനയോടെ സൈക്കെ നിലത്തു വീണു. സംഭവങ്ങളെല്ലാം ഈറോസ് ദേവൻ അറിയുന്നുണ്ടായിരുന്നു. അഫ്രോഡിറ്റി കടന്നുപോയപ്പോൾ അദ്ദേഹം അവളുടെ സമീപം വന്നു. അവൾ അമ്മയുടെ ശകാരവും ശാപവുമേറ്റ് ബോധമറ്റ് തറയിൽ കിടക്കുകയാണ്. ഈറോസിന്റെ മനസ്സ് വേദനിച്ചു. ചഷകത്തിലെ കുളിർജലം തളിച്ച് ഈറോസ് സൈക്കയെ ഉണർത്തി. ഈറോസിന്റെ ദർശനത്തിൽ സൈക്കെ കോരിത്തരിച്ചു. അവൾ തന്റെ വേദനകളെല്ലാം മറന്നു. അവളുടെ കൈപിടിച്ച് ഈറോസ് ദേവൻ നടന്നു. ഇത്രയുമാണ് സൈക്കയുടെ കഥ. ഗ്രീക്ക് പുരാണ കഥാസാഗരത്തിൽ നിന്നും ഇത് പുനരാഖ്യാനം ചെയ്തത് ഫാദർ ZM മുഴൂരാണ്. തുടർന്ന് പാഠഭാഗത്ത് കഥ വായിക്കാൻ പറയാം. എല്ലാവരും മൗനമായി ഒന്നോ രണ്ടോ തവണ കഥ വായിക്കൂ. ഇനി കഥ ഉറക്കെ വായിച്ചു കേട്ടാലോ? ഓരോരുത്തരുമായി ഗ്രൂപ്പിൽ കഥ ഭാഗങ്ങളായി വായിച്ച് പൂർത്തിയാക്കണം. വായിച്ചും വായന കേട്ടുമുള്ള ഓർമ്മ വെച്ച് ഈ കഥ ആർക്കെല്ലാം പറയാൻ പറ്റും? പറഞ്ഞു നോക്കൂ. കഥാവായനയും കഥ പറച്ചിലും തമ്മിൽ എന്തെല്ലാം വ്യത്യാസങ്ങളുണ്ട്? ചർച്ച ചെയ്യൂ. അടുത്ത പാഠഭാഗത്ത് കഥാപാത്രങ്ങളോടൊപ്പം എരിതീയിലുയിരോടെ എന്ന കഥയിലെ കഥാപാത്രങ്ങൾ ആരെല്ലാം? ഒന്നോ രണ്ടോ വാക്യങ്ങൾ കൊണ്ട് ഓരോ കഥാപാത്രത്തെയും പരിചയപ്പെടുത്തൂ. ആദ്യത്തെ കഥാപാത്രം ആരാണ്? സൈക്കെ. സൈക്കെയാണ് ആദ്യത്തെ കഥാപാത്രം. പിന്നെ ഈറോസ് ദേവൻ, അഫ്രോഡിറ്റി, ഉറുമ്പുകളുടെ രാജാവ്, കഴുകൻ, ഇവയെല്ലാം അതിലെ കഥാപാത്രങ്ങളാണ്. ആദ്യത്തെ കഥാപാത്രമാണല്ലോ സൈക്കെ. സൈക്കയെക്കുറിച്ച് എന്താ നമുക്കറിയാവുന്നത്? സൈക്കെ തന്നെ വിവാഹം ചെയ്ത ഇറോസ് ദേവനെ തിരികെ കിട്ടാനായി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു കഥാപാത്രമാണ്. ഭ്രാന്തിയെപ്പോലെ അലഞ്ഞു തിരിഞ്ഞ് ആരും തുണയില്ലാതെ കാറ്റിനോടും കല്ലിനോടും മരുഭൂമിയിലെ മണൽത്തരികളോട് പോലും സങ്കടം പറഞ്ഞ് നടക്കുന്ന ഒരു കഥാപാത്രമാണ് സൈക്കെ. സൈക്കെ തന്നെ വിവാഹം കഴിച്ച ഇറോസ് ദേവനെ കിട്ടാനായി നടത്തുന്ന കാര്യങ്ങളാണ് കഥയിൽ പറയുന്നത്. അടുത്ത കഥാപാത്രമാണ് ഇറോസ് ദേവൻ. ഇറോസ് ദേവൻ സൈക്കയെ വിവാഹം കഴിച്ച ആളാണ് ഇറോസ് ദേവൻ. ഇറോസ് ദേവനെ അന്വേഷിച്ചിട്ടാണ് സൈക്കെ നടക്കുന്നത്. അപ്പോൾ ഇറോസ് ദേവൻ എന്താണ് സംഭവിച്ചത്? ഇറോസ് ദേവന് വിളക്കിലെ എണ്ണ വീണതുകൊണ്ട് തോള് പൊള്ളി കിടക്കുകയാണ്. അമ്മയായ അഫ്രോഡിറ്റിയുടെ അടുത്ത് കിടക്കുകയാണ് ഇറോസ് ദേവൻ.
അടുത്ത കഥാപാത്രമാണ് അഫ്രോഡിറ്റി. അഫ്രോഡിറ്റി ഈറോസ് ദേവന്റെ അമ്മയാണ്. ഈറോസ് ദേവന്റെ അമ്മയാണ് അഫ്രോഡിറ്റി. ഈറോസ് ദേവന് വിളക്കിലെ എണ്ണ വീണതുകൊണ്ട് തോൾ പൊള്ളി കിടക്കുമ്പോൾ പരിചരിക്കുന്നത് അഫ്രോഡിറ്റിയാണ്. ഇറോസ് ദേവന്റെ അമ്മയായ അഫ്രോഡിറ്റിയാണ്. അടുത്ത കഥാപാത്രമാണ് ഉറുമ്പുകളുടെ രാജാവ്. ഉറുമ്പുകളുടെ രാജാവാണ് അഫ്രോഡിറ്റി സൈക്കയെ ഏൽപ്പിച്ച ജോലി ചെയ്തു തീർക്കാൻ സഹായിച്ചത് ഉറുമ്പുകളുടെ രാജാവാണ്. അതുപോലെ തന്നെ അടുത്ത കഥാപാത്രമാണ് കഴുകൻ. കഴുകനാണ് അഫ്രോഡിറ്റി ഏൽപ്പിച്ച മറ്റൊരു ജോലി ചെയ്തു തീർക്കാനായിട്ട് സൈക്കയെ സഹായിച്ചത്. മലമുകളിൽ നിന്ന് വെള്ളമെടുക്കാനുള്ള ജോലി ചെയ്തു തീർക്കാൻ സഹായിച്ചത് കഴുകന്റെ സഹായത്തോടെയാണ് സൈക്ക ചെയ്തത്. അടുത്തായി പാഠഭാഗത്ത് എനിക്കും പറയാനുണ്ട്. ഇത് തീർച്ചയായും നീ നിന്റെ കൈകൾ കൊണ്ട് ചെയ്തതല്ല, എന്തോ വഞ്ചന ഇതിലുണ്ട്. ഇത് നീ തനിച്ച് സമ്പാദിച്ചതല്ല, ആരെങ്കിലും നിന്നെ സഹായിച്ചിട്ടുണ്ടാകും. വളരെ കഷ്ടപ്പെട്ട് കൽപ്പനകൾ പൂർത്തിയാക്കി തിരിച്ചു വന്ന സൈക്കയോട് അഫ്രോഡിറ്റി ഇങ്ങനെയാണ് പറഞ്ഞത്. അഫ്രോഡിറ്റിയുടെ ഈ പ്രവൃത്തിയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്തുകൊണ്ട്? ഗ്രൂപ്പിൽ ചർച്ച ചെയ്ത് കണ്ടെത്തൂ. നോട്ട് പുസ്തകത്തിൽ കുറിക്കൂ. സൈക്കെ ചെയ്തു കൊണ്ടുവരുന്ന എല്ലാ ജോലിയും അഫ്രോഡിറ്റി അത് ശരിയല്ല ശരിയല്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം അഫ്രോഡിറ്റി ദേവിക്ക് സൈക്കയെ ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ടാണ് അഫ്രോഡിറ്റി സൈക്കെ ചെയ്യുന്ന ജോലികളെല്ലാം ശരിയല്ല, തെറ്റാണ് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അടുത്തത് പഴഞ്ചൊല്ലിന്റെ പൊരുൾ. തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതുക്കും മീതെ തോണി. ഈ ചൊല്ലിന്റെ ആശയം എന്താണ്? ഒന്നല്ലൊരു കൊടി മാവേലിമാർ ഭൂമിക്ക് വേണ്ടി എരുതിയിലുയിരോടെ എന്നീ പാഠങ്ങളിലൂടെ നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങളുമായി ഈ പഴഞ്ചൊല്ലിനുള്ള ബന്ധമെന്താണ്? നിങ്ങളുടെ കണ്ടെത്തലുകൾ ഒരു കുറിപ്പായി എഴുതൂ. തലയ്ക്കു മീതെ വെള്ളം വന്നാൽ അതുക്കു മീതെ തോണി. അതിന്റെ അർത്ഥം എന്താണ്? തലക്ക് മീതെ നമ്മളൊരു വെള്ളത്തിൽ മുങ്ങിത്താഴാൻ പോവുകയാണ്. തലക്ക് മീതെ നമ്മുടെ വെള്ളം വന്നു കഴിഞ്ഞാൽ പിന്നെ ചെയ്യാവുന്ന ഒരു ഓപ്ഷൻ എന്താണ്? അതിന് മുകളിൽ ഒരു വഞ്ചി ഇറക്കുക എന്നുള്ളതാണ് ഓപ്ഷൻ. ഈ ചൊല്ലിന്റെ ആശയം ഒന്നല്ലൊരു കൊടി മാവേലിമാർ ഭൂമിക്ക് വേണ്ടി എരുത്തിയിലുയിരോടെ എന്നീ പാഠഭാഗങ്ങളിലൂടെ നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങളുമായി ഈ പഴഞ്ചൊല്ലിനുള്ള ബന്ധം. ഒന്നല്ലൊരു കോടി മാവേലിമാർ എന്ന ആ കവിതാഭാഗത്ത് പ്രളയം വന്ന് സകലതും നശിച്ചിട്ടും പിന്നെയും ഒരു പ്രതീക്ഷയോടുകൂടി നമ്മൾ ഒത്തൊരുമിച്ച് വീണ്ടും എല്ലാം കെട്ടിപ്പടുക്കുവാൻ നോക്കിയില്ലേ? അതുപോലെ തന്നെ ഭൂമിക്ക് വേണ്ടി എന്ന കഥയിൽ ഭൂമിയെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നവർക്കെതിരെ ഗ്രേറ്റ പോരാട്ടത്തിനിറങ്ങി. ഇനിയൊരു തലമുറ നന്നായി ജീവിക്കാൻ, സമാധാനത്തോടെയും ആരോഗ്യത്തോടെയും ജീവിക്കാൻ ഭൂമിയെ സംരക്ഷിക്കണമെന്ന ആശയവുമായി ഗ്രേറ്റ ഇറങ്ങി. അതുപോലെ തന്നെ മറ്റൊരു കഥയല്ലേ നമ്മുടെ എരുതീയിലുയിരോടെ എന്ന കഥ. അതിലെ സൈക്കെ എന്ന കഥാപാത്രത്തിന് അഫ്രോഡിറ്റി ദേവി ഒരുപാട് പരീക്ഷണങ്ങൾ കൊടുത്തു. പക്ഷെ അതിനെല്ലാം അവൾ അതിജീവിച്ചു കൊണ്ടിരുന്നു. ഇതൊക്കെ ഈ പഴഞ്ചൊല്ലിന്റെ പൊരുളുമായി ബന്ധപ്പെട്ടതാണ്.
അടുത്തത് കഥയരങ്ങ്. പാഠപുസ്തകത്തിൽ നിന്നും ക്ലാസ് ലൈബ്രറികളിൽ നിന്നും അടുത്തുള്ള വായനശാലയിൽ നിന്നും ധാരാളം കഥകൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടാകുമല്ലോ. ഇഷ്ടപ്പെട്ട കഥകൾ ഉൾപ്പെടുത്തി ക്ലാസ്സിൽ കഥയരങ്ങ് സംഘടിപ്പിക്കുക. അടുത്തത് പദപരിചയമാണ്. ഈ പാഠഭാഗങ്ങളിൽ നമുക്ക് പരിചിതമല്ലാത്ത വാക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ വാക്ക് അകത്തളം. അകത്തളം എന്ന വാക്കിൻ്റെ അർത്ഥം ഉള്ളിലെ മുറി എന്നാണ്. അജണ്ട. അജണ്ട എന്ന വാക്കിൻ്റെ അർത്ഥം കാര്യപരിപാടി. ആഗോളതാപനം. ആഗോളതാപനം എന്ന വാക്കിൻ്റെ അർത്ഥം ഭൂമിയുടെ താപനില വർദ്ധിക്കൽ. ആജ്ഞാപിക്കുക. ആജ്ഞാപിക്കുക എന്ന വാക്കിൻ്റെ അർത്ഥം അധികാരത്തോടെ നിർദ്ദേശിക്കുക. ആർദ്രത. ആർദ്രത എന്ന വാക്കിൻ്റെ അർത്ഥം ദയ, അലിവ് എന്നെല്ലാം അർത്ഥമുണ്ട്. അടുത്ത വാക്ക് ഇരുട്ടറ. ഇരുട്ടറ എന്ന വാക്കിൻ്റെ അർത്ഥം ഇരുട്ടുള്ള മുറി. അടുത്തത് ഉത്സാഹഭരിത. ഉത്സാഹഭരിത എന്ന വാക്കിൻ്റെ അർത്ഥം ഉത്സാഹം നിറഞ്ഞവൾ. അടുത്തത് ഉയിർപ്പ്. ഉയിർപ്പ് എന്ന വാക്കിൻ്റെ അർത്ഥം ജീവൻ. അടുത്തത് കുത്തിയൊഴുകുക. കുത്തിയൊഴുകുക എന്ന് പറഞ്ഞാൽ ശക്തമായി ഒഴുകുക. അടുത്തത് കുരുതി. കുരുതി എന്ന വാക്കിൻ്റെ അർത്ഥം നശിപ്പിക്കൽ. അടുത്ത വാക്കാണ് കൂമ്പാരം. കൂമ്പാരം എന്ന വാക്കിൻ്റെ അർത്ഥം കൂന, കൂട്ടിയിട്ടത് എന്നൊക്കെ അർത്ഥമുണ്ട്. അടുത്ത വാക്കാണ് ചമയ്ക്കുക. ചമയ്ക്കുക എന്ന വാക്കിൻ്റെ അർത്ഥം ഉണ്ടാക്കുക. അടുത്തത് ചഷകം. ചഷകം എന്ന വാക്കിൻ്റെ അർത്ഥം പാത്രം. പാത്രം എന്നാണ് ചഷകം എന്ന വാക്കിൻ്റെ അർത്ഥം. അടുത്തത് ചെറ. ചെറ എന്ന വാക്കിൻ്റെ അർത്ഥം ജലാശയങ്ങളെ തടഞ്ഞു നിർത്തുന്ന വരമ്പ്. അടുത്തത് ചേല്. ചേലിൻ്റെ അർത്ഥം ഭംഗി. അടുത്തത് ജീവിതശൈലി. ജീവിതശൈലി എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ജീവിത രീതി. അടുത്തത് തല പുകയ്ക്കുക. തല പുകയ്ക്കുക എന്ന വാക്കിൻ്റെ അർത്ഥം പ്രയാസപ്പെടുക എന്നാണ്. അടുത്തത് തുളുമ്പുക. തുളുമ്പുക എന്ന വാക്കിൻ്റെ അർത്ഥം കവിഞ്ഞ് പുറത്തേക്ക് വീഴുക. അടുത്തത് the guardian. The guardian എന്ന് പറയുന്നത് പ്രശസ്തമായൊരു ഇംഗ്ലീഷ് പത്രമാണ്. The guardian എന്ന് പറയുന്നത് പ്രശസ്തമായ ഒരു ഇംഗ്ലീഷ് പത്രമാണ്. ദൈന്യത. ദൈന്യത എന്ന് വെച്ചാൽ സങ്കടം, ക്ഷീണം എന്നൊക്കെയാണ് അർത്ഥം. നന്മത്തിരി. നന്മത്തിരി എന്ന വാക്കിൻ്റെ അർത്ഥം നന്മയുടെ തിരി. അടുത്ത വാക്ക് പതിയെ പതിയെ. അതിൻ്റെ അർത്ഥം പതുക്കെ പതുക്കെ. അടുത്തത് പരിഹാരം. പരിഹാരം എന്ന വാക്കിൻ്റെ അർത്ഥം തീർപ്പ്. അടുത്ത വാക്കാണ് പരിഹാസം. പരിഹാസം എന്ന വാക്കിൻ്റെ അർത്ഥം കളിയാക്കൽ. അടുത്തത് പരുവം. പരുവം എന്ന വാക്കിൻ്റെ അർത്ഥം പാകമാകൽ. പാകമാകൽ എന്നാണ് പരുവം എന്ന വാക്കിൻ്റെ അർത്ഥം. അടുത്ത വാക്ക് പളുങ്കുപാത്രം. പളുങ്കുപാത്രം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ചില്ലുപാത്രം. അടുത്തത് പ്രയത്നം. പ്രയത്നം എന്ന വാക്കിൻ്റെ അർത്ഥം അധ്വാനം. അടുത്തത് പ്രസാദിപ്പിക്കുക. പ്രസാദിപ്പിക്കുക എന്ന വാക്കിൻ്റെ അർത്ഥം സന്തോഷിപ്പിക്കുക. അടുത്തത് പ്രൗഢം. പ്രൗഢം എന്ന വാക്കിൻ്റെ അർത്ഥം ഗംഭീരം.
അടുത്ത വാക്കാണ് ഭീകരസത്വം. ഭീകരസത്വം എന്ന വാക്കിൻ്റെ അർത്ഥം പേടിപ്പിക്കുന്ന രൂപം. അടുത്തത് രൗദ്രഭാവം. രൗദ്രഭാവം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കോപഭാവം. അടുത്തത് ലക്ഷ്യബോധം. ലക്ഷ്യബോധം എന്നതിൻ്റെ അർത്ഥം ലക്ഷ്യത്തെക്കുറിച്ചുള്ള ബോധം. അടുത്തത് വഴിപോക്കർ. വഴിപോക്കർ എന്നതിൻ്റെ അർത്ഥം യാത്രക്കാർ. അടുത്തത് വിലപിക്കുക. വിലപിക്കുക എന്ന വാക്കിൻ്റെ അർത്ഥം കരയുക. അടുത്തത് ശകാരം. ശകാരം എന്ന വാക്കിൻ്റെ അർത്ഥം വഴക്ക് പറച്ചിൽ. അടുത്തത് സമസ്തം. സമസ്തം എന്ന വാക്കിൻ്റെ അർത്ഥം എല്ലാം. അപ്പോൾ കൂട്ടുകാരെ, ഇതോടുകൂടി ആ പാഠഭാഗം തീരുകയാണ്. അപ്പോൾ നമ്മൾ പഠിച്ചത് മലയാളം അടിസ്ഥാന പാഠാവലിയിലെ എരുതിയിൽ ഉയിരോടെ എന്ന ആ ഒരു യൂണിറ്റിൽ വരുന്ന മൂന്ന് പാഠഭാഗങ്ങൾ, ഒന്നല്ലൊരു കോടി മാവേലിമാർ, അതുപോലെ തന്നെ ഭൂമിക്ക് വേണ്ടി, അതുപോലെ തന്നെ എരുതിയിൽ ഉയിരോടെ, ഈ മൂന്ന് പാഠഭാഗങ്ങളുമാണ് നമ്മൾ പഠിച്ചത്. ഇതോടുകൂടി മലയാളം അടിസ്ഥാന പാഠാവലിയിലെ എല്ലാ പാഠഭാഗങ്ങളും നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ പാഠഭാഗങ്ങളെല്ലാം നന്നായി പഠിക്കുക, പരീക്ഷയ്ക്ക് നന്നായി എഴുതുക. എല്ലാവർക്കും വിജയം ഉണ്ടാകട്ടെ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് പരീക്ഷ എഴുതി നല്ല വിജയം കിട്ടട്ടെ. Okay, thanks.